എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ദേവസ്വത്തിലെ വിവിധ തസ്തികകളിലെ നിയമനത്തിനുള്ള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷകൾ ഈ വരുന്ന ജൂൺ ജൂലൈ മാസങ്ങളിലായി നടക്കുകയാണ്. ഈ പരീക്ഷകളിൽ ക്ഷേത്രഭരണം, വിശ്വാസം, സംസ്കാരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പൊതുവായി വരാവുന്ന ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് പരിശീലിക്കാം. മയൂര സന്ദേശം എന്ന കാവ്യത്തിനാധാരമായ മയിലിനെ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ കണ്ട ക്ഷേത്രം ഏതാണ്? ഉത്തരം ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മയൂര സന്ദേശം എന്ന കാവ്യത്തിനാധാരമായ മയിലിനെ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ കണ്ട ക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പൂമാലയിൽ അക്ഷരം കൊണ്ട് ശ്ലോകം തീർത്തതായി കരുതുന്ന കഴകക്കാരനായ കവി ആരാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. പൂമാലയിൽ അക്ഷരം കൊണ്ട് ശ്ലോകം തീർത്തതായി കരുതുന്ന കഴകക്കാരനായ കവിയാണ് ഉണ്ണായി വാര്യർ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എരുമേലിയിൽ പേട്ടതുള്ളുന്ന പ്രധാന സംഘങ്ങൾ ഏത്? അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ. എരുമേലിയിൽ പേട്ടതുള്ളുന്ന പ്രധാന സംഘങ്ങളാണ് അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ. വള്ളി, ദേവസേന എന്നീ ദേവതമാരുടെ ഭർത്താവിൻ്റെ പേര് എന്താണ്? ഉത്തരം സുബ്രഹ്മണ്യൻ. വള്ളി, ദേവസേന എന്നീ ദേവതമാരുടെ ഭർത്താവിൻ്റെ പേരാണ് സുബ്രഹ്മണ്യൻ. അഷ്ടമി യാത്ര എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം നടുവത്ത് അച്ഛൻ നമ്പൂതിരി. അഷ്ടമി യാത്ര എന്ന കൃതിയുടെ കർത്താവാണ് നടുവത്ത് അച്ഛൻ നമ്പൂതിരി. തിരുവനന്തപുരത്തിന്റെ പ്രാചീന നാമം ഏതാണ്? ഉത്തരം സ്യാനന്ദൂരപുരം. തിരുവനന്തപുരത്തിന്റെ പ്രാചീന നാമമാണ് സ്യാനന്ദൂരപുരം. വ്യാസഭാരതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കവി ആരാണ്? ഉത്തരം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. വ്യാസഭാരതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കവിയാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനനെ ഭീമൻ വധിച്ച രീതി ഏതാണ്? ഉത്തരം ഊരുഭംഗം. കുരുക്ഷേത്രത്തിൽ ദുര്യോധനനെ ഭീമൻ വധിച്ച രീതിയെ പറയുന്നതാണ് ഊരുഭംഗം. ശ്രീകോവിലിന് സമീപം വലിയ അടുക്കളയുള്ള കേരള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഉത്തരം വൈക്കം മഹാദേവ ക്ഷേത്രം. ശ്രീകോവിലിന് സമീപം വലിയ അടുക്കളയുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഉർവശീ ശാപം ആർക്കാണ് ഉപകാരമായത്? ഉത്തരം അർജുനന്. ഉർവശീ ശാപം ഉപകാരമായത് അർജുനന് ആണ്.
തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് കടലിലേക്കെറിഞ്ഞ വിഗ്രഹം കരക്കടിഞ്ഞ കേരളത്തിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമേതാണ്? ഉത്തരം ഇളങ്കുന്നപ്പുഴ. തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് കടലിലേക്കെറിഞ്ഞ വിഗ്രഹം കരക്കടിഞ്ഞ കേരളത്തിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഇളങ്കുന്നപ്പുഴ. പുരാണങ്ങളിൽ പറയുന്ന കുബ്ജ ആരാണ്? കൂനുള്ള വിരൂപയായ സ്ത്രീ. പുരാണങ്ങളിൽ പറയുന്ന കുബ്ജ എന്ന എന്നത് കൂനുള്ള വിരൂപയായ സ്ത്രീയെ ഉദ്ദേശിക്കുന്നു. മഹാഭാരതത്തിൽ ഭീഷ്മരെ വധിക്കാൻ അർജുനന് തുണ നിന്ന കഥാപാത്രം ആരാണ്? ശിഖണ്ഡി. മഹാഭാരതത്തിൽ ഭീഷ്മരെ വധിക്കാൻ അർജുനന് തുണ നിന്ന കഥാപാത്രമാണ് ശിഖണ്ഡി. ഹനുമാന് പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രമേത്? തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ഹനുമാന് പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം ഏതാണ്? ഉത്തരം കർക്കിടകം. ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസമാണ് കർക്കിടകം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിമാസ പ്രസിദ്ധീകരണം ഏതാണ്? ഉത്തരം സന്നിധാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിമാസ പ്രസിദ്ധീകരണമാണ് സന്നിധാനം. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിന്റെ പേരെന്താണ്? ഉത്തരം പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിന്റെ പേരാണ് പുന്നത്തൂർ കോട്ട. യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ മുഖപത്രം ഏതാണ്? ഉത്തരം യോഗക്ഷേമം. യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ മുഖപത്രത്തിന്റെ പേരാണ് യോഗക്ഷേമം. ദൈവനീതിക്ക് എന്നു തുടങ്ങുന്ന പഴഞ്ചൊല്ലിന്റെ ശേഷിച്ച ഭാഗം ഏതാണ്? ഉത്തരം ദാക്ഷിണ്യമില്ല. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല. ദൈവനീതിക്ക് എന്നു തുടങ്ങുന്ന പഴഞ്ചൊല്ലിന്റെ ശേഷിച്ച ഭാഗമാണ് ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല. കഥകളിയുടെ പൂർവരൂപമായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ പൂർവരൂപമായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. വർഷത്തിൽ ആറുമാസം വീതം കറുപ്പും വെളുപ്പുമായി നിറം മാറുന്ന തമിഴ്നാട്ടിലെ ഗണപതി ക്ഷേത്രമേത്? ഉത്തരം കന്യാകുമാരി കേരളപുരം. വർഷത്തിൽ ആറുമാസം വീതം കറുപ്പും വെളുപ്പുമായി നിറം മാറുന്ന തമിഴ്നാട്ടിലെ ഗണപതി ക്ഷേത്രമാണ് കന്യാകുമാരി കേരളപുരം ക്ഷേത്രം. സ്മൃതി അറിയുന്നവനാര്? ഉത്തരം സ്മാർത്തൻ. സ്മൃതി അറിയുന്നവനാണ് സ്മാർത്തൻ.
വലിയ അടുക്കളയിലെ ചാമ്പൽ ഭസ്മപ്രസാദമായി നൽകുന്ന ക്ഷേത്രം ഏതാണ്? ഉത്തരം വൈക്കം ശിവക്ഷേത്രം. വലിയ അടുക്കളയിലെ ചാമ്പൽ ഭസ്മപ്രസാദമായി നൽകുന്ന ക്ഷേത്രമാണ് വൈക്കം ശിവക്ഷേത്രം. ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ്? ഉത്തരം വൃശ്ചിക മാസം. ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ് ആഘോഷിക്കുന്നത്? വൃശ്ചിക മാസത്തിലാണ് ആഘോഷിക്കുന്നത്. കലിബാധ അകലാൻ നളനെ സഹായിച്ച മന്ത്രം ഏതാണ്? ഉത്തരം അക്ഷഹൃദയം. കലിബാധ അകലാൻ നളനെ സഹായിച്ച മന്ത്രമാണ് അക്ഷഹൃദയം. ആർഷവിദ്യാ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ആർഷവിദ്യാ ഗുരുകുലത്തിന്റെ സ്ഥാപകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണം കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ശങ്കരധ്യാനപ്രകാരം ഗ്രഹി ഗ്രഹിക്ക എന്ന കീർത്തനം ഉൾക്കൊള്ളുന്ന ശിവപുരാണം കൃതിയുടെ രചയിതാവാണ് കുഞ്ചൻ നമ്പ്യാർ. രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഉത്തരം കൽപ്പാത്തി. രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് കൽപ്പാത്തി. സൂര്യന്റെ തേരിൽ എത്ര കുതിരകളുണ്ട്? ഉത്തരം ഏഴ്. സൂര്യന്റെ തേരിൽ എത്ര കുതിരകളുണ്ട്? ഏഴ് കുതിരകൾ. അഗ്നിദേവനായി ചെയ്യുന്ന ബലി ഏതാണ്? ഉത്തരം അഗ്നിഹോത്രം. അഗ്നിദേവനായി ചെയ്യുന്ന ബലിയാണ് അഗ്നിഹോത്രം.